ഹായ് ഹലോ അസ്സലാമു അലൈക്കും. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോന്റെ പാർട്ട് 2 ആയിട്ട് ഇടുന്ന വീഡിയോ ആണിത്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് എല്ലാം കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിന്റെ ബാക്കി വരുന്ന കളക്ഷൻസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം വരുന്നത് ഒരു മാറ്റ് ഫിനിഷിൽ വരുന്നൊരു ഹേർട്ടാണ്, മിക്സ്ഡ് ആയിട്ടുള്ളത്.
നല്ല ഭംഗിയുള്ള ഹാർട്ട് എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള. ഇതിന്റെ ഫ്ലവർ beads വാങ്ങിയവർക്ക് അറിയുണ്ടാകും. പിന്നെ അതെങ്ങനെ അതേ പാറ്റേണിൽ അതേ മെറ്റീരിയൽ കൊണ്ട് മേക്ക് ചെയ്ത ടൈപ്പ് ഹാർട്ടാണിത്. അപ്പൊ അത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതും കൂടി ഓർഡർ എടുത്തിട്ടുള്ളത്.
ഒരു ഗോൾഡ് സ്പ്രിങ്കിൾ ചെയ്തിട്ടുണ്ട്.
അതെ, അത് നല്ല ഭംഗിയുള്ളതാണ്. നിങ്ങൾ വാങ്ങിയവർക്ക് അറിയണ്ടാവും. വാങ്ങിയവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ഫ്ലവർ ടൈപ്പ് ഒക്കെ വാങ്ങിയവരുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള beads ആണെന്നുള്ളത് കമന്റ് ചെയ്യാം. ഇനി വാങ്ങാനുള്ളവർക്കും കൂടി കുറച്ചൊരു ഉപകാരം ഉണ്ടാവും. അപ്പൊ അതിന്റെ ഒരു കളറാണിത്,
ഒരു കോംബോ കളറാണ് ഇത് വന്നിട്ടുള്ളത്. ലൈക്ക് മറ്റേത് എല്ലാ കളേഴ്സും മിക്സ് ആണ്, ബ്ലൂവും പിങ്കും എല്ലാം. പക്ഷെ ഇതൊരു കോംബോ പോലെ നല്ല മാച്ചിങ് ആയിട്ടുള്ള കളേഴ്സ് മിക്സ് ആയിട്ടുള്ളത്. അഥവാ lavender, white, pink heart തന്നെയാണ്.
lavender pink
അതുപോലെ ഒരു ഗോൾഡൻ സ്പ്രിങ്കിൾ ചെയ്തിട്ടുള്ള ഒരു ഹേർട്ട്. പിന്നെ വരുന്ന അതിന്റെ വേറെ കോംബോ ആയിട്ടുള്ള ഇതാണ് യെല്ലോവും പീച്ചും വൈറ്റും ഒക്കെ മിക്സ്, ഓറഞ്ചും ആ പിങ്ക് അങ്ങനത്തെ മിക്സ് ചെയ്യുന്നത്.
പിങ്ക്. നമ്മളെ കുഞ്ഞു കുട്ടികൾക്കായാലും ആർക്കായാലും ബ്രേസ്ലെറ്റ് ആയാലും എന്താ മാല, ഹെയർ ബാൻഡ് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണിത്. അതിൻ്റെ തന്നെ ഒരു കളറും കൂടിയുണ്ട്. അതിൻ്റെ തന്നെ ഒരു കളറും കൂടിയുണ്ട്.
ഇത് വൈറ്റ് മാത്രം
നല്ല വൈറ്റ്. വൈറ്റ് എപ്പോഴും നല്ല ക്ലാസി ലുക്ക് തരുന്നൊരു ഐറ്റാണ് വൈറ്റ്. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി നല്ല ഭംഗി ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഈ വൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഏത് ഡ്രസ്സിനും എപ്പോഴും വൈറ്റ് പിന്നെ മാച്ച് ചെയ്യുന്ന ഒരു കളറാണ്. അപ്പോൾ ഇത് വൈറ്റ് എന്ന് പറയുന്നത് കാണാനും നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാ വരുന്നത്. അപ്പൊ ഹാർട്ട് ഈ നാല് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ തന്നെ എന്തുണ്ട്, ബട്ടർഫ്ലൈയും കൂടി വന്നിട്ടുണ്ട്.
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ സ്മോൾ ബട്ടർഫ്ലൈ, ക്യൂട്ട് ബട്ടർഫ്ലൈ എന്നൊക്കെ പറയാം. അതുപോലെ ഒരു ബട്ടർഫ്ലൈ ആണ്. നോക്കിക്കോ,
ഇത് പിങ്കും വൈറ്റും വരുന്ന കോംബോ ആണ്.
ഹാർട്ടിന്റെ തന്നെ സെയിം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടർഫ്ലൈയും ഹാർട്ടും ഒക്കെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ഹെയർ ബോ ആയാലും മാലയൊക്കെ വേണമെങ്കിൽ മേക്ക് ചെയ്യാം.
ലാവൻഡർ അല്ല.
എന്താ നല്ല ഭംഗിയുള്ള പിങ്കും ലാവൻഡർ വൈറ്റ് ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് ബട്ടർഫ്ലൈയിൽ ഫസ്റ്റ് വന്നിട്ടുള്ളത്.
പിന്നെ വരുന്നത്
ബട്ടർഫ്ലൈന്റെ തന്നെ വൈറ്റ് ബട്ടർഫ്ലൈ ഹാർട്ട് കാണിച്ച സെയിം ബട്ടർഫ്ലൈന്റെ സ്മോൾ, പക്ഷെ ഇതൊരു സ്മോൾ ബട്ടർഫ്ലൈ ആട്ടോ.
നല്ലൊരു വൈറ്റ് ആണ്.
അത്രയും സ്മോൾ ആണ്. നമ്മൾ വിചാരിക്കുന്ന നല്ല കളർ പിന്നെ വലുതല്ല, സ്മോൾ ബട്ടർഫ്ലൈ ആണ്. ഇനി ഇതിന്റെ തന്നെ ഒരു കളറും കൂടി വേണ്ടേ? ആ ബട്ടർഫ്ലൈ ഒരു പാക്കറ്റും കൂടി വേണം, അതിപ്പോ മിസ്സിങ് ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വന്നിട്ടുള്ളത് സൂപ്പർ സൂപ്പർ ബട്ടർഫ്ലൈ എന്ന് പറയാം. നല്ല ഷൈനിങ് ഉള്ളത്, നല്ല ഭംഗിയുള്ളത്, എന്താ പറയാ, കാണുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ്. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ എന്ന് പറഞ്ഞാൽ. പക്ഷെ ഞാൻ ഇത്ര ഭംഗി വിചാരിച്ചിട്ടില്ല കേട്ടോ ഇതിന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്തായാലും കൂടുതൽ എടുക്കും. കാരണം നമുക്ക് പിന്നെ ഇങ്ങനെ എടുക്കുമ്പോൾ കയ്യിൽ കിട്ടിയാലേ ഇത് ചിലത് മനസ്സിലാവും. കണ്ടാ നല്ല ഷൈനിങ് ഉണ്ടെന്ന് പറഞ്ഞാൽ നല്ല ഷൈനിങ് ഉണ്ട്, നല്ല തിളക്കമുള്ള ബട്ടർഫ്ലൈ ആണ് കേട്ടോ. എന്താ ഭംഗി. അത് ഇനിയിപ്പോ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ക്ലിയർ ഉണ്ടോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ അത് നമ്മളെ കയ്യിലുള്ള കിട്ടുമ്പോൾ നല്ല ഭംഗിയാണ്.
നല്ല ഷൈനിങ് ആണ്.
വേണമെങ്കിൽ നമുക്ക് ടിക് ടാക്കിലോ അലിഗേറ്റർ ക്ലിപ്പിലോ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ചാലും മതി. സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാ.
പറ്റും.
എന്താ ഇങ്ങനെ വരുന്നത്. ഹോളുണ്ട് കേട്ടോ, ഇതാ ഹോളുള്ളതാണ്. അപ്പൊ ബട്ടർഫ്ലൈ ഇതിന്റെ വേറെ ബട്ടർഫ്ലൈ ഇത് മാത്രമാണ്, മിക്സ്ഡ് കളർ മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി ഒരു യെല്ലോ 6 mm യെല്ലോവും കൂടി ഉണ്ട് കേട്ടോ,
അത് കാണിക്കാൻ വിട്ടതാ.
കാണിക്കാൻ വിട്ടുപോയതാണ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഷൈനിങ് beads,
വലിയൊരു സൈസാണ്.
വലിയൊരു സൈസാണ്. ബോ beads എന്ന് പറയാം, കുറച്ച് വലിപ്പമുള്ള ബോ beads. 10 ഗ്രാം 12 തന്നെയാണ്. അല്ല സോറി 10 ഗ്രാം. ഇത് വലിയ ടൈപ്പ് ആയതുകൊണ്ട് എണ്ണം കുറവായിരിക്കും, അതുകൊണ്ട് 10 ഗ്രാം 10-ന് തരുന്നു കേട്ടോ. ഒന്ന് ഓപ്പൺ ചെയ്യോ. ഇതെങ്ങനെ വരുന്നത്, വലിയ ടൈപ്പ് ഹോളത് ഇവിടെയാ വരുന്നത്. അപ്പൊ 10 ഗ്രാം 10, ഇത് മാത്രമാണ് 10 ഗ്രാം 10. അത് വലുപ്പമായതുകൊണ്ട് റേറ്റ് അല്ല, എണ്ണം കുറവായതുകൊണ്ട് മാത്രമാണ് അങ്ങനെ റേറ്റ് ഇട്ടത്. അതിന്റെ തന്നെ ബോ, വേറൊരു ബോ,
കുഞ്ഞി കുറച്ചും കൂടി ചെറുതായത്.
അതിന്റെ ചെറിയ ബോ. ഇത് നമ്മളെ മുന്നേ സ്റ്റോക്ക് ഉണ്ടായതാണ്, റീസ്റ്റോക്ക് ചെയ്ത കേട്ടോ. അതിന്റെ തന്നെ വേറൊരു ബോ,
ചെറുത് കുറച്ചും കൂടെ
അതിന്റെ വേറൊരു ബോ, വാലൊന്നും ഇല്ലാത്ത ബോ.
സെയിം കളർ തന്നെ.
10 ഗ്രാം 12 തന്നെയാണ്. പിന്നെ അതിന്റെ കുഞ്ഞി ബട്ടർഫ്ലൈ, കുഞ്ഞി ബട്ടർഫ്ലൈ ആണേ.
കാണില്ല.
ഇത് ഇവിടെ ഇപ്പൊ നല്ല വെളിച്ചം വന്നതുകൊണ്ട് സൂര്യപ്രകാശം അടിക്കുന്നതുകൊണ്ട് നമുക്ക് വീഡിയോയിൽ അങ്ങനെ കറക്റ്റ് മനസ്സിലാവുന്നില്ല. അപ്പൊ ഷൈനിങ് ബീഡ്സിന്റെ ടൈപ്പ് കഴിഞ്ഞ് ഇനിയിപ്പോ നമുക്കൊരു വെറൈറ്റി റൗണ്ട് beads ആട്ടോ 8 mm അത് കാണി വെറൈറ്റി റൗണ്ട് beads.
ഇത് കാണിക്കണ്ട.
നല്ല വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് beads ആണ്. 8 mm 10 mm അവൈലബിൾ ആണ്. 10 ഗ്രാം 12.
ഒരു ക്രാക്കൊക്കെ വരുന്ന പോലെ.
നല്ലൊരു എന്താ പറയുക വിണ്ടു കീറിയതല്ലേ, ഭൂമിയിലൊരു വിണ്ടു കീറിയ പോലെ. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ആട്ടോ. നമുക്ക് കാണാൻ തന്നെ നല്ലൊരു ക്യൂട്ട് ആൻഡ് എന്താ പറയാ നല്ല ഭംഗിയുള്ളൊരു beads ആണ്.
ലൈറ്റ്.
നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോയിലൊക്കെ തന്നെ ഭംഗി കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയുള്ള beads ആണ്. ഇതിന്റെ 10 mm ആണ് നമ്മുടെ കയ്യിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതിന്റെ തന്നെ 10 mm.
അപ്പൊ ഇതൊക്കെയാണ് വരുന്നത്. അപ്പൊ വാങ്ങേണ്ടവർക്ക് പെട്ടെന്ന് വാങ്ങാം. കാരണം സ്റ്റോക്ക് ഔട്ട് ആയി കഴിഞ്ഞാൽ ഇതിന്റെ സമയത്ത് നമുക്കിത് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റണം എന്നില്ല. കാരണം നമ്മൾ എടുക്കുന്നവരടുത്തും സ്റ്റോക്ക് ഉണ്ടായാൽ മാത്രമേ അത് നമുക്ക് കിട്ടൂ. അങ്ങനെ അടുത്തത് വന്നിട്ടുള്ളത് cup flower, cup flower rainbow, നല്ല ഭംഗിയുള്ള റെയിൻബോ. ഇതിന്റെ വേറെ ടൈപ്പ് കപ്പ് ഫ്ലവർ നമ്മളതിലുണ്ട്. അപ്പൊ ഇത് പിന്നെ വേറെ ഫ്ലവർ ടൈപ്പ് തന്നെ, നല്ല റെയിൻബോ കളർ മിക്സ്ഡ്. നമുക്ക് ഹാങ്ങിങ് കൊടുക്കാം, കമ്മലുണ്ടാക്കാം, ഫോൺ ചാമിന് യൂസ് ചെയ്യാം. അങ്ങനെ പല യൂസേജാണ് നമുക്ക് കപ്പ് ഫ്ലവർ കൊണ്ട് ഉണ്ടാകുന്നത്. മനസ്സിലാവുന്നുണ്ട്? ലൈറ്റിനിങ് കൊണ്ട് മനസ്സിലായി, ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ഇതിന് 10 ഗ്രാം 15 ആട്ടോ റേറ്റ്. സ്മോൾ ഫ്ലവർ ആണ്. അപ്പൊ 10 ഗ്രാമിൽ നിങ്ങൾക്ക് അറിയണ്ടാവും അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇനി ലാസ്റ്റ് വന്നിട്ട് സ്മോൾ ലീഫ്, ഗ്രീൻ ലീഫ്. കഴിഞ്ഞ ലാസ്റ്റ് അല്ല, സോറി, സ്മോൾ ലീഫ് കഴിഞ്ഞ പ്രാവശ്യം വന്ന ടൈപ്പ് അല്ല, ചെറിയൊരു ചേഞ്ച് ഉണ്ട്.
ലാസ്റ്റ് അല്ല,
കഴിഞ്ഞ പ്രാവശ്യം ഒരു ട്രാൻസ്പെറന്റ് ലുക്കാണ്. ഇതിപ്പം എന്താ പറയാ, ട്രാൻസ്പെറന്റ് അല്ല, കുറച്ച് ഡാർക്ക് കളേഴ്സ് ഈ കാണുന്നത് പോലെ തന്നെയാണ് വരുന്നത്. ഇതും നമ്മൾ 10 ഗ്രാം 18 കൊടുത്തത്. ഇപ്പൊ offer റേറ്റ് 10 ഗ്രാം 15.
15. പിന്നെ വരുന്നത് ഒരു ബോ, നല്ലൊരു ബോ ആണ്.
ബോ, നല്ലൊരു ബോ. ഫോൺ ചാമിന്, ഹെയർ ബോ, എന്താണ് അലിഗേറ്റർ ക്ലിപ്പിലോ ടിക് ടാക്കിലോ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബോ. നല്ല കുഞ്ഞി ബോ. 10 ഗ്രാമിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഇതിന് ലൈറ്റ് വെയിറ്റാ വരുന്നത്. അപ്പൊ 10 ഗ്രാം 12, 10 ഗ്രാം 12. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് നമ്മൾ ലീഫ് ബീഡ്സിന്റെ ഗോൾഡൻ ബോർഡർ വരുന്നതാട്ടോ. വെറൈറ്റി കളർ ഇങ്ങനെ പറയാം.
നമ്മൾ ലാസ്റ്റ് കാണിച്ചത് സിൽവർ ബോർഡർ വരുന്നതായിരുന്നു അല്ലേ?
അല്ല, ഗോൾഡൻ തന്നെ മിക്സ്ഡ് അല്ല കാണിച്ചത്.
ഫസ്റ്റ്
ഇങ്ങനെ സെപ്പറേറ്റ് കളർ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കൊണ്ടുവരുന്നത്. ഫസ്റ്റ് വന്നിട്ടുള്ളത് കോഫി ആണോ ലാവൻഡർ ആണോ വൈൻ ആണോ മനസ്സിലാവും.
നല്ലൊരു കളറാണ്.
നല്ലൊരു കളറാണ്, ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്.
വീഡിയോയിൽ കണ്ട അതേ കളറുമാണ്.
അതാ
നിനക്ക് തിരിയാത്ത
ഇപ്പൊ വെളിച്ചടിക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെ കറക്റ്റ് കിട്ടുന്നില്ല. പിന്നെ വീഡിയോ എടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള സമയവും ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ.
ആ ഇതാ ഇങ്ങനെ.
ഈ കളറാണ് വരുന്നത്. പിന്നെ 10 ഗ്രാം 18 തന്നെയാണ് റേറ്റ് വരുന്നത്. അതിന്റെ 3-4 കളേഴ്സാണ് ഇപ്പം വന്നിട്ട്. നാലും വെറൈറ്റി ആണ് കേട്ടോ. അധികം നമുക്ക് കാണാൻ പറ്റാത്തൊരു കളറ്. ഇതൊരു ഗോൾഡൻ പീച്ച് കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നല്ല തിളക്കം
അത് ട്രാൻസ്പെറന്റ് ആണെന്ന് തോന്നുന്നു, പക്ഷെ കളറുണ്ട്.
കളറുണ്ട്. നല്ല ഒരു ഗോൾഡൻ പീച്ച് എന്ന് തന്നെ പറയാം. പിന്നെ വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ കളർ, ലാവൻഡർ കളർ same.
ഒരു നമ്മളെ ഫാന്റസി കഥയിലെല്ലാം ഉണ്ടാവുന്ന ഒരു ഷൈനിങ് ഉണ്ട്.
അടുത്തത് വന്നിട്ടുള്ളത് ഒരു ഗോൾഡൻ ക്രീം അല്ലേ?
നല്ല കളറാണ്, നല്ല കളേഴ്സാണ്.
നല്ല കളറാണ്. കളേഴ്സിനെ കുറിച്ച് നമുക്ക് ഒരിക്കലും പിന്നെ എന്താ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. എല്ലാം നല്ല കളറാണ്, ഒന്നും മോശം കളറല്ല, എല്ലാം നല്ല കളറാണ്. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളത് ഇതിന്റെ തന്നെ സിൽവർ ബോർഡർ. സിൽവർ ബോർഡർ പെട്ടെന്ന് കിട്ടാറില്ല, കുറച്ച് ഡിമാൻഡാണ് ഇതിന്റെ സിൽവർ കളറിന്. കാരണം 2-3 വട്ടം നമ്മൾ റിപ്പീറ്റ് ചോദിച്ചപ്പോഴും ഇല്ലാത്തൊരു കളറാണ് ഇതിന്റെ സിൽവർ ബോർഡർ. മിക്സഡിൽ സിൽവർ ബോർഡർ.
ഇത് മാറ്റാ.
ആ മാറ്റിലാ വരുന്നത്. മറ്റേതെല്ലാം ഗ്ലോസി ആണ്, ഗ്ലോസി ടൈപ്പ് ആണ്. ഇത് മാറ്റ്.
കഴിഞ്ഞില്ലേ?
ആ അപ്പൊ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു, കാരണം കുറെ ഐറ്റംസ് ഉള്ളതുകൊണ്ട് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആണ് എല്ലാം പെട്ടുപോയോ എന്നുള്ളത്. അപ്പൊ ഇത്രയാണ്
ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ നമ്മൾ offer വരുന്നത് ജനുവരി 31 വരെയാണ്.
ജനുവരി 31 വരെ. അപ്പൊ ജനുവരി 31 വരെയാണ് offer ഉള്ളത്. അപ്പോ എന്താ പറയാ, പുതിയൊരു
വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.